ഓണമായിട്ട് വിവിധ ഇടങ്ങളിലെ വിശേഷങ്ങളെക്കുറിച്ചൊക്കെ മാധ്യമങ്ങൾ പറഞ്ഞു. പറയാതെ പോകുന്ന ഒരു കാര്യത്തെ പറയുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ തിരുവോണം കഴിയുമ്പോൾ ഇതൊന്ന് പറയണമെന്നുണ്ട്. ഞാൻ പോകണമെന്ന് വിചാരിച്ചാണ് ഈ വർഷം പോകാൻ പറ്റിയില്ല. ഇത് മഹാബലിക്കായിട്ട് ഒരു നല്ലൊരു പ്രതിമ സ്ഥാപിക്കാനായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് റോഡിനോട് ചേർന്ന് അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പണിത ഒരു മണ്ഡപം. KP Sasikala ടീച്ചറൊക്കെ കൂടിയിട്ട് ഇവിടെ മഹാബലിയുടെ ഒരു നല്ല പ്രതിമ പോലും സ്ഥാപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
മഹാബലിക്ക് ഒരു പൂജ്യം കൊടുക്കുന്നില്ല. മഹാബലി വരുന്നു എന്നുള്ളൊരു ധാരണ എങ്ങനെയോ അത് ഇടക്കാലത്ത് വന്നൊരു ട്വിസ്റ്റാണ്. കയറി കൊളുത്തിയെങ്കിലും അന്ന് ചോദിച്ചൊരു ചോദ്യം ഇന്നും ഉത്തരം കിട്ടാതെ കിടക്കും. ഏതെങ്കിലും ഒരു പുരാണത്തിലോ ഇതിഹാസത്തിലോ മഹാബലി കേരളം ഭരിച്ചിരുന്നു എന്നതിനൊരു തെളിവാണ് ഞാൻ ചോദിച്ചത്.
മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
മലയാളത്തിൻ്റെ മനസ്സിലാണ് മഹാബലി എന്ന സങ്കല്പം. അദ്ദേഹത്തെ ഓർമ്മിക്കാൻ നല്ലൊരു പ്രതിമ വേണമെന്നുള്ള നിർബന്ധം ആർക്കുമില്ല. പക്ഷേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അങ്ങനൊരു തീരുമാനമെടുത്തു, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു പ്രതിമ. കാരണം ഇന്നസെൻറ്റിൻ്റെ ചായയിൽ ഓണത്തിനിടയ്ക്ക് പൂട്ടുകച്ചവടത്തിൽ വയറൊക്കെയുള്ള മാവേലിയായി വന്നപ്പോൾ അതൊന്ന് മാറ്റണം എന്ന് വിചാരിച്ച് ഒരു പ്രതിമ വയ്ക്കാം എന്ന് തീരുമാനിച്ചപ്പോഴേ അതിനെ ശക്തിയുക്തം എതിർക്കുകയാണ് ഹിന്ദു ഐക്യവേദി, KP Sasikala, RV Babu എന്നിവർ ചെയ്തത്. തൃക്കാക്കരയുടെ ചരിത്രവും പശ്ചാത്തലമൊക്കെ പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ വലിയ രസകരമായ കഥകളുണ്ട്. അതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല. മഹാബലിക്ക് പൂ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് പൂക്കാട്ടുപടി എന്നുള്ളൊരു സ്ഥലം ഉള്ളത് എന്ന് കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അകലെയല്ലാതെ പാതാളമുണ്ട്. കഥ അവിടെ നിൽക്കട്ടെ. എല്ലാവർക്കും അറിയാലോ, ഇത് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. തൊട്ടപ്പുറത്ത് ശിവക്ഷേത്രമുണ്ട്. അതുകൊണ്ട് ഇതൊരു മഹാക്ഷേത്രം എന്നാണ് പറയുന്നത്. കൊച്ചിയുടെ ഉള്ളിലാണെങ്കിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കയ്യിലാണ് ഈ അമ്പലം. അതിൻ്റെ പിന്നിൽ ചരിത്രപരമായൊരു കഥയുണ്ട്. 1750-ൽ വന്നു നിൽക്കുന്ന ഒരു കഥ. അതെന്തെങ്കിലും ആവട്ടെ, പക്ഷേ ഒരു കഥ അന്വേഷിച്ചു പോയാൽ നമുക്കിപ്പോഴും സങ്കടം തോന്നും. 16-ാം നൂറ്റാണ്ടിലാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, വായിച്ചത് ശരിയാണെങ്കിൽ, മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നെഴുതിയത്. അതിനൊരു കിളിപ്പാട്ട് ശൈലിയുണ്ട് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എഴുത്തച്ഛൻ്റെ എഴുത്താവാം എന്നും പറയുന്നവരുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല. അത്രയും മഹത്തായ ആ സങ്കല്പത്തെ, ആ സങ്കല്പത്തിൻ്റെ ഒരു പ്രതിമ എന്ന് വെച്ചാൽ പൂജിക്കാൻ വേണ്ടിയിട്ടല്ലാത്തൊരു പ്രതിമ വെക്കാൻ പോലും സമ്മതിക്കാത്തതാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ബുദ്ധി അല്ലെങ്കിൽ മതപരമായ ബുദ്ധി എന്നുള്ളത് അറിയുമ്പോഴാണ് നമുക്കതിൻ്റെ വിഷമം മനസ്സിലാവുക. നമ്മളിപ്പോൾ വാമനമൂർത്തിനെ ആരാധിക്കാതിരിക്കാനോ അല്ലെങ്കിൽ അപ്പുറത്ത് ശിവപ്രതിഷ്ഠയുള്ളത് ആരാധിക്കാതിരിക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല. പക്ഷേ ഇങ്ങനെയും ഒരു മനോഹരമായ ഒരു സങ്കല്പത്തിനെ, മലയാളത്തിൻ്റെ മനസ്സിൽ ജീവിക്കുന്ന ഈ സങ്കല്പത്തിന് ഇങ്ങനൊരു സാക്ഷ്യം കൂടി ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ അതൊരു സുഖമായിരുന്നു. അതില്ലാതാക്കുന്നതാണ് ചിലരുടെ രാഷ്ട്രീയം. പിണറായി വിജയൻ പറയുകയാണ്, മഹാബലിയുടെ പ്രതിമ ഇവിടെ വെക്കരുത് എന്ന് പറഞ്ഞാൽ അത് വെക്കാൻ വേണ്ടി സമരം ചെയ്യുന്നതാണ് ഇവരുടെ മതവും ഇവരുടെ രാഷ്ട്രീയവും.